വർഗീയ വിഷം തുപ്പുന്നത് തുടർന്ന് Vellapally Natesan. ചോദ്യം ചോദിച്ചതിന് റിപ്പോർട്ടർ പ്രതിനിധിക്കെതിരെ തീവ്രവാദി എന്ന് വിളിച്ച അധിക്ഷേപം. MSFകാരനായ റഹീസ് റഷീദ് അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ചെന്നും പ്രായം പരിഗണിച്ചില്ലെന്നും വെള്ളാപ്പള്ളി പറയുന്നു.
അത് സിമ്പിളായി ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരാൾ ദേ ഈ ഇരിക്കണ റിപ്പോർട്ടർ ഈ കുന്തവും കൊണ്ട് ഇങ്ങോട്ട് വരിക. കാരണം ഒരാൾ എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കല്ല, ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സംസാരത്തിനെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഈ റിപ്പോർട്ടർ ചാനലുകാരൻ ആ ചാനലിന്റെ ഈ വടിയും പിടിച്ച് എൻ്റെ നേരെ ഇങ്ങോട്ട് വരികയാണ്. UDF government കാലത്തൊന്നും തന്നില്ല എന്ന് പറയുമ്പോൾ LDF കാലത്ത് എന്ത് തന്നു? ഞാൻ പറഞ്ഞു, ഇതിവിടെ സമ്പാദിക്കേണ്ട വിഷയമല്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ വന്ന ആളെ എനിക്കറിയാം, റാഹി ഈരാറ്റുപേട്ടക്കാരനാണ്, MSFന്റെ നേതാവാണ്. അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്, ഇതൊക്കെ എനിക്കറിയാം. അയാള് ആരോ പറഞ്ഞയച്ചതാണ്. കാരണം ഒരു കർമ്മം ഒന്നുമില്ല, ഞാൻ ഇത്ര പ്രായമുള്ള ഒരാളല്ലേ, അയാളോട് കാണിക്കേണ്ട മര്യാദയല്ലേ, അയാൾ സംസാരിക്കുന്ന രീതി, ഒരു പക്വത. ഒരു ചാനൽ ചർച്ചയിൽ വരുമ്പോൾ അതിലൊരു പ്രതിനിധി അവരെത്തുന്നവര് അവരോട് കാണിക്കേണ്ട സാമാന്യ മര്യാദയും പക്വതയും ഒന്നുമില്ലെങ്കിൽ അവന്റെ അപ്പൂപ്പനാകാനുള്ള പ്രായം എനിക്കില്ലേ?
തെളിവ് ചോദിച്ചതിനും മാധ്യമപ്രവർത്തകന്റെ പേരാണോ പ്രശ്നമെന്ന ചോദ്യത്തിനും വീണ്ടും മാധ്യമപ്രവർത്തകർക്ക് നേരെ Vellapally Natesan തട്ടിക്കയറി.
ഈ തീവ്രവാദി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായോണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
അറിവുണ്ട്, ഉണ്ട്.
അല്ല, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുമ്പോൾ അല്ല, അങ്ങനെ പറയാം.
അത് നിങ്ങളാരാ? എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
എന്റെ അനുഭവത്തില്
അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടാണോ?
താനാരാടോ? താനാരാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് പറയാനുള്ള അവസരം എനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട, വേണ്ട.
അല്ല, അസറിങ്ങനല്ല, ഒരാളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്താ അടിസ്ഥാനത്തിൽ തെളിവുണ്ട്?
എനിക്ക് ഞാൻ തീവ്രവാദിന്റെ കൊണ്ട് അത് ഉണ്ട്.
അയാളെ ഏതെങ്കിലും കേസിൽ പെട്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു
ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
വേണ്ട, പറച്ചിലുണ്ട്, പറച്ചിലുണ്ട്.
തീവ്രവാദി എന്ത് പറച്ചില്? എന്ത് പറച്ചില്? അദ്ദേഹം ചോദിച്ച ചോദ്യമാണോ അദ്ദേഹത്തിന്റെ പറച്ചില്?
അതെ, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയടൂ. താൻ വെറുതെ കളിക്കാതെ, വെറുതെ വിരട്ടാതെ തന്നെ.
പറയട്ടെ, വരട്ടെന്നല്ല കാര്യം.
താൻ വിരട്ടൽ കാര്യം അയാള് തീവ്രവാദിയാണെന്നുള്ളത് എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയത് പറഞ്ഞു.
ഒരാൾ തീവ്രവാദി എന്ന് മുദ്ര കുത്തുമ്പോ അയാൾ ചെയ്ത ഏതെങ്കിലും പ്രവൃത്തികൾ വേണം.
അത് ആ അടിസ്ഥാനത്തിൽ
എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല കേട്ടോ. ആരാണ് താനെന്ന് എനിക്ക് മനസ്സിലായി.
മാധ്യമ പ്രവർത്തകൻ ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അയാളെ ഏതെങ്കിലും ഒരു കേസിലോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ഏർപ്പെടണം.
ഉണ്ടോ? ഉണ്ടെന്ന് ഉണ്ട്.
ഇത് അയാളെ തീവ്രവാദി എന്ന് 2-3 പ്രാവശ്യമാണ് മുദ്ര കുത്തുന്നത്.
എടോ, ഇനി ഞാനിത് പരിശോധന അറിയണം.
അറിയേണ്ട കാര്യമല്ല പറയേണ്ടത്.
മര്യാദ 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 ഇതെടുത്തോണ്ട് വെച്ചോളാം.
സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
കുറെ ആയിട്ട് താൻ അവിടെ കുറെ കസറി, ഇവിടെ വന്ന് വേറെ കസറ, ഇവിടെ വന്ന് തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട, തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട.
ഇത് ഞാൻ
പറയണ കേട്ടാ മതി. പറയാൻ വേറെ വല്ല ഉണ്ട്, വേറെ വിളിച്ച് പോയി ചർച്ച.
വാർത്താ സമ്മേളനം ഞങ്ങളുടെ പ്രവർത്തകരെ തന്നെ ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് ഞാനെ വിളിച്ചത് നീ താൻ പറഞ്ഞ. അതെ, നിങ്ങൾ വേറെ വല്ലയിടത്ത് പോയി ചർച്ച ചെയ്തോളാം. അതെ, നിങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യാനല്ല, തന്റെ മുമ്പിൽ ചർച്ച ചെയ്യാൻ പറഞ്ഞു. ഇതിന് മറുപടി പറയാനല്ല ഞാൻ ഇരിക്കണത്.
ശരത് എസ് എസും റഹീസ് റഷീദുമാണ് ചേരുന്നത്. ശരത്ത്, കുറെ നാളുകളായി തുടങ്ങിയ വർഗീയ വിദ്വേഷ പ്രചരണം അല്ലെങ്കിൽ വർഗീയ വിഷം പറയുന്നത് തുടരുകയാണ് Vellapally Natesan. ഇന്നിപ്പോൾ മാധ്യമപ്രവർത്തകനെ റിപ്പോർട്ടർ പ്രതിനിധി റഹീസ് റഷീദിനെയാണ് തീവ്രവാദി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നത്. മാത്രമല്ല, മുസ്ലിം ലീഗിനെതിരെയും ഇന്നും വർഗീയമായ രീതിയിലുള്ള സംസാരമാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
വിനീത, അതായത് അത് തന്നെയാണ്. അതായത് പ്രധാനമായും Vellapally Natesan ഇപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ചതുപോലും റിപ്പോർട്ടർ ടിവിയെയും റായിസ് റഷീദിനെയും അധിക്ഷേപിക്കാൻ കൂടി ആയിരുന്നു എന്ന് വേണം പറയാൻ. കാരണം വാർത്താ സമ്മേളനം തുടങ്ങിയത് ശിവഗിരിയിലെ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. പിന്നീട് റിപ്പോർട്ടർ ടിവിയെയും ഒപ്പം റായിസ് റഷീദിനെയും അധിക്ഷേപിക്കുന്ന രീതിയിലേക്കുള്ള പരാമർശങ്ങളിലേക്ക് അദ്ദേഹം എത്തി. Reporter TV തന്നെ ആക്രമിക്കുന്നു, മൈക്ക് തള്ളിക്കൊണ്ടുവെക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. ഇതിനു പുറമെ റായിസ് റഷീദ് തീവ്രവാദിയാണെന്ന പ്രയോഗമാണ് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ചൊടിപ്പിക്കുകയും ചെയ്തത്. നമ്മൾ പലതവണ ആവർത്തിച്ച് ചോദിച്ചു, എന്ത് വസ്തുതാപരമായ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പരാമർശം നടത്തിയത്? തീവ്രവാദി എന്ന് പറയാൻ എന്തെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ടോ? എന്താണ് അതിന്റെ അടിസ്ഥാനമെന്ന് ചോദിച്ച സമയത്ത് MSF-കാരനായിരുന്നു റായിസ് റഷീദ്, അദ്ദേഹത്തിന്റെ വീട് ഈരാറ്റുപേട്ടയിലാണ്, അദ്ദേഹത്തെ തനിക്കറിയാം, മുസ്ലിം വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട ആളാണെന്നടക്കം അദ്ദേഹം ആ രീതിയിലുള്ള പരാമർശമാണ് അദ്ദേഹം, പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പിന്നീട് ആവർത്തിച്ച് ചോദിച്ചു, എന്തടിസ്ഥാനത്തിലാണ് തീവ്രവാദി എന്ന് വിളിക്കുന്നത്? MSF-കാരൻ എന്നാൽ തീവ്രവാദിയാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തോട് ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്തു. പക്ഷേ അതിനൊന്നും തന്നെ ഒരു മറുപടി പറയാൻ Vellapally Natesan തയ്യാറായിട്ടില്ല. പകരം റിപ്പോർട്ടർ ടിവിയുടെ മൈക്കിന് മുകളിൽ പലതവണ തല്ലുകയും ഇതെടുത്തെറിയുമെന്നുള്ള രീതിയിൽ പ്രകോപിതമായ പ്രതികരണം നടത്തുകയുമാണ് ഉണ്ടായത്. പിന്നീട് റിപ്പോർട്ടർ ടിവിയോട് പ്രതികരിക്കില്ല എന്ന രീതിയിൽ വാർത്താ സമ്മേളനം തുടങ്ങുകയും ചെയ്തു. വാർത്താ സമ്മേളനം അവസാനിക്കുന്ന സമയത്തും ഈ മൈക്കിൽ അടിച്ചു തന്നെയാണ് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. എന്തായാലും Vellapally Natesan ഇന്നും ഈ വർഗീയ പ്രതികരണങ്ങളൊക്കെ തന്നെ നടത്തുകയുമുണ്ടായി. ഈ മുസ്ലിം ലീഗിനെതിരെയും മലപ്പുറവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ പഴയ നിലപാട് വീണ്ടും ആവർത്തിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്.
ശരി ശരത്ത്, റഹീസ് റഷീദ് കൂടി ചേരുകയാണ്.
ഒപ്പം റിപ്പോർട്ടർ ടിവിയെയും
റഹീസ്, റിപ്പോർട്ടറിന്റെ മൈക്ക് കണ്ടാൽ തന്നെ അസഹിഷ്ണുതയാകുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു Vellapally Natesan. മാത്രമല്ല, മൈക്ക് കൊണ്ട് ആക്രമിക്കാൻ വന്നു എന്നൊക്കെയുള്ള പച്ചക്കള്ളമാണ് ഇന്ന് പറഞ്ഞിരുന്നത്.
അതാണ് വിനീത, ഈ ചുവന്ന വെള്ള ലെറ്ററിൽ റിപ്പോർട്ടർ എന്ന് എഴുതി വച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ Vellapally Natesan ഭയങ്കര പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അത് കുറച്ച് നാളുകളായി പ്രശ്നമായിരുന്നു. പക്ഷേ മിനിഞ്ഞാന്ന് നമ്മൾ Vellapally Natesan 2.5 മാസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കള്ളം പൊളിച്ചതിൻ്റെ ഒരു പ്രശ്നം കൂടി അദ്ദേഹത്തിന് ഇന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ മാധ്യമ സ്ഥാപനത്തിനും വ്യക്തിപരമായി എനിക്കുമെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും കള്ളമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അന്ന് നമ്മൾ ഇടയിൽ കയറി അദ്ദേഹത്തെ ഡിസ്റ്റർബ് ചെയ്തു എന്നതടക്കം പറയുന്നതൊന്നും ശരിയല്ല എന്ന് അത് നമ്മൾ ആ ബൈറ്റും മറ്റു പൊതുസമൂഹത്തിന്റെ മുമ്പിലുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും കള്ളമാണ്. പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പച്ചക്കള്ളം നമ്മൾ നമ്മുടെ പണിയുടെ ഭാഗമായി ചോദ്യം ചോദിച്ചപ്പോൾ ഉത്തരം മുട്ടി അദ്ദേഹത്തിന് ഉത്തരം മുട്ടുകയും പറഞ്ഞത് കള്ളമാണെന്ന് പൊതുസമൂഹത്തിന് തിരിച്ചറിയുകയും പറ്റിയതിൻ്റെ ഒരു ജാള്യതയിൽ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് ആണ് Vellapally Natesan എന്ന് കരുതാം. വിനിത.
ശരി, റഹീസും ശരത്തുമാണ് വിവരങ്ങൾ നൽകിയത്.